നമസ്കാരം. ചരിത്രപ്രസിദ്ധമായ മധ്യപ്രദേശിലെ ഖജുരാഹോ ഇനി മുതൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സൈനിക വ്യോമത്താവളം സ്ഥിതി ചെയ്യുന്ന ഇടം എന്ന പേരിലും അറിയപ്പെടും. ഖജുരാഹോയിൽ പ്രതിരോധ മന്ത്രാലയം 1000 ഏക്കർ വിസ്തൃതിയിൽ രാജ്യത്തെ ഏറ്റവും വലിയ എയർബേസ് സ്ഥാപിക്കാനായി തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് 4 ചതുരശ്ര കിലോമീറ്ററിൽ കൂടുതൽ വിസ്തീർണമുള്ള ഭീമൻ പ്രതിരോധ വ്യോമത്താവളമാണ് ഇവിടെ സ്ഥാപിക്കാൻ പോകുന്നത്. ഈ പദ്ധതിയെ സംബന്ധിച്ച ആദ്യഘട്ടത്തിൽ ഖജുരാഹോയെ കൂടാതെ പ്രയാഗ്രാജ്, ഝാൻസി, ഗ്വാലിയോർ എന്നീ സ്ഥലങ്ങളെയും പരിഗണിച്ചിരുന്നു. എന്നാൽ വിശദ പഠനങ്ങൾ ഖജുരാഹോയ്ക്കാണ് മുൻതൂക്കം നൽകിയത്. പ്രതിരോധ വകുപ്പിന്റെ വിലയിരുത്തലുകൾ പ്രകാരം ഖജുരാഹോയ്ക്ക് സമീപമുള്ള ഭൂമിശാസ്ത്ര ഘടനകൾ, തുറസായ പ്രദേശങ്ങൾ, ജനസംഖ്യാ കുറവ്, വിമാന റൺവേ വികസനത്തിനുള്ള അനുയോജ്യ ഇടം എന്നിവയെല്ലാം പുതിയ വ്യോമതാവള പദ്ധതിക്ക് അനുകൂല ഘടകങ്ങളായി മാറുന്നു. രാജ്യത്തിന്റെ നിർണായക അതിർത്തി മേഖലകളുടെ സുരക്ഷ കണക്കിലെടുത്ത് പ്രത്യേകിച്ച് അടിയന്തര ഘട്ടങ്ങളിൽ ഇന്ത്യയുടെ മധ്യഭാഗത്തു നിന്നും ത്വരിത വേഗതയിലുള്ള പ്രതികരണം സാധ്യമാക്കാനായാണ് ഈ വ്യോമകേന്ദ്രം സ്ഥാപിക്കപ്പെടുന്നത്. അങ്ങനെ ഇന്ത്യയുടെ വടക്കും തെക്കും ഏതെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകാനിടയായാൽ വേഗത്തിലുള്ള വ്യോമ മറുപടിയേകാൻ തക്ക തന്ത്രപ്രധാന കേന്ദ്രമായി ഖജുരാഹോ വ്യോമത്താവളം നിർണായക പങ്കുവഹിക്കും. മധ്യപ്രദേശിന്റെ വടക്ക് കിഴക്കൻ ഭാഗത്ത് ഛത്തർപൂർ ജില്ലയിലാണ് ഖജുരാഹോ സ്ഥിതി ചെയ്യുന്നത്. ഡൽഹിയിൽ നിന്നും ഏകദേശം 620 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. ഗ്വാലിയോർ, ഝാൻസി, സത്ന എന്നിവയാണ് ഈ സ്ഥലത്തിന്റെ അടുത്തുള്ള മറ്റ് വൻ നഗരങ്ങൾ. നിലവിലുള്ള ഖജുരാഹോ സിവിലിയൻ വിമാനത്താവളത്തിനടുത്തായാണ് പുതിയ വ്യോമത്താവളം സ്ഥാപിക്കുന്നത്. പുരാതന ക്ഷേത്രങ്ങളുടെ ഇടം എന്ന പേരിലാണ് ഖജുരാഹോ ലോകപ്രശസ്തിയാർജിച്ചിരിക്കുന്നത്. 10-ാം നൂറ്റാണ്ടിൽ ചന്ദേല രാജവംശകാലത്ത് നിർമ്മിച്ച ഈ പുരാതന ക്ഷേത്രങ്ങൾ പാറയിൽ കൊത്തിയെടുത്ത അതുല്യ ശില്പങ്ങളുടെ കലാഭംഗിയാലാണ് ഖ്യാതി നേടിയത്. ഈ നഗരം യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ എയർബേസിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഖജുരാഹോ ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ സുപ്രധാന ഇടമായി തീരും. അങ്ങനെ ആധുനിക യുദ്ധവിമാനങ്ങളുടെ താവളമായി ഈ നഗരം മാറും. വ്യോമസേനയുടെ പ്രധാന ഫൈറ്റർ ജെറ്റുകൾ, വലിയ ചരക്ക് വിമാനങ്ങൾ എന്നിവയ്ക്കുള്ള അനുയോജ്യ ഇടമായാണ് ഖജുരാഹോ വിലയിരുത്തപ്പെടുന്നത്. പുതിയ വ്യോമതാവളത്തോടനുബന്ധിച്ച് റഡാർ യൂണിറ്റുകൾ, മെയിന്റനൻസ് ഹാങ്ങറുകൾ, കമാൻഡ് സെന്ററുകൾ തുടങ്ങിയവ സജ്ജീകരിക്കപ്പെടും. ഇന്ത്യയുടെ ഹൃദയഭാഗത്തായി തികച്ചും തന്ത്രപ്രധാനയിടത്ത് സ്ഥാപിക്കപ്പെടുന്ന പുതിയ വ്യോമതാവളത്തിന്റെ പ്രതിരോധ സാധ്യതകൾ ഏറെയാണ്. ഈ വ്യോമതാവളം കേന്ദ്രഭാഗത്തായതിനാൽ തന്നെ ഏതു മേഖലയിൽ നിന്നും ഉയരാവുന്ന അടിയന്തര സാഹചര്യങ്ങളിൽ വളരെ വേഗം ഇവിടെ നിന്നും വിമാനങ്ങൾക്ക് എത്തിച്ചേരാനാകും പ്രതിരോധ നിരീക്ഷകർ വിലയിരുത്തുന്നു. മധ്യപ്രദേശിലെ തന്നെ ഗ്വാലിയോർ എയർബേസ് ആണ് വ്യോമസേനയുടെ നിലവിലെ പ്രധാന കേന്ദ്രം. ഖജുരാഹോയിൽ പുതിയ വ്യോമതാവളം സ്ഥാപിക്കാനുള്ള പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ഈ രണ്ട് എയർബേസുകൾ കൂടിച്ചേർന്ന് ഇന്ത്യയുടെ മുഴുവൻ വ്യോമരക്ഷ ഉറപ്പുവരുത്തും. പുതുതായി നിർമ്മിക്കാൻ പോകുന്ന ഖജുരാഹോ എയർബേസ് ഭാവിയിൽ വലിയ ട്രെയിനിംഗ് സെന്ററുകളുടെയും മെയിന്റനൻസ് യൂണിറ്റുകളുടെയും കേന്ദ്രമാക്കാനും പദ്ധതിയുണ്ട്. ഈ പദ്ധതി ഖജുരാഹോയ്ക്ക് മാത്രമല്ല, സമീപ പ്രദേശമായ ബുണ്ടൽഖണ്ഡ് മേഖലയ്ക്കും വലിയ സാമ്പത്തിക ഉണർവ് നൽകുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വ്യോമതാവളത്തിന്റെ വരവോടെ റോഡുകൾ, വൈദ്യുതി, ഹൌസിംഗ്, വ്യാപാര മേഖലകൾ എന്നിവ വികസിക്കുകയും പ്രദേശവാസികൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ സംജാതമാക്കപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ ഖജുരാഹോയുടെ ടൂറിസം മേഖലയ്ക്കും ഈ പദ്ധതി പുതിയ മുഖം നൽകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വ്യോമതാവളത്തിന്റെ വരവോടെ ഈ നഗരത്തിന്റെ സുരക്ഷയും അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിക്കുന്നത് വിനോദസഞ്ചാരികൾക്ക് ഏറെ ഗുണകരമായി തീരും. ഇന്ത്യ നിലവിൽ പ്രതിരോധ രംഗത്ത് ആധുനികതയുടെ പുതിയ കാലഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അരുണാചൽ പ്രദേശ് മുതൽ ലഡാക്ക് വരെയും ഗുജറാത്ത് മുതൽ തമിഴ്നാട് വരെയും രാജ്യത്തിന്റെ വിവിധ അതിർത്തി മേഖലകളിൽ പുതിയ എയർബേസുകളും ഫോർവേഡ് ബേസസും പ്രതിരോധ മന്ത്രാലയം സ്ഥാപിച്ചു വരികയുമാണ്. അതിലെ പ്രധാനപ്പെട്ടൊരു പദ്ധതിയാണ് മധ്യപ്രദേശിലെ ഖജുരാഹോ എയർബേസ്. വാർത്തയുടെ നിറം തേടി തനിനിറം.